നമസ്കാരം, എൻ്റെ പേര് അഖില. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് തേനീച്ച കൃഷിയാണ്. തേനീച്ച കൃഷി അഥവാ എപ്പിക്കൾച്ചർ എന്ന് പറയുന്നത് വളരെ വലുതും നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അതിൻ്റെ ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണ് നടത്താൻ പോകുന്നത്. തേനീച്ചേൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ 1851 LL Langstroth എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞനാണ് ആദ്യമായിട്ട് തേനീച്ചേനെ ഇണക്കി വളർത്താമെന്ന് കണ്ടുപിടിച്ചത്. എപ്പിസ് മെല്ലിഫെറ എന്ന് പറയുന്നൊരു ഫാമിലീനെയാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇണക്കി വളർത്തിയത്. ഇതായിരുന്നു തേനീച്ച വളർത്തലിൻ്റെ ഒരു തുടക്കം. അടുത്ത് ഇന്ത്യയിലോട്ട് വരുവാണെങ്കിൽ ബംഗാളിലും പഞ്ചാബിലുമാണ് ആദ്യമായിട്ട് തേനീച്ച കൃഷി ആരംഭിച്ചത്. സൗത്ത് ഇന്ത്യയിലാണെങ്കിൽ റവറൻ ന്യൂട്ടൺ എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞനാണ് ആദ്യമായിട്ട് ഈ കേരളം പ്രദേശങ്ങളിലോട്ട് തേനീച്ചപ്പെട്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്ന തേനീച്ചപ്പെട്ടീനെ ന്യൂട്ടൺസ് ഹൈവെന്നും പറയുന്നുണ്ട്. ബംഗാളിലും പഞ്ചാബിലും ശേഷം കേരളത്തിൽ തിരുവിതാംകൂറിലും കൊച്ചിയിലുമാണ് ആദ്യമായിട്ട് തേനീച്ച കൃഷി നിലവിൽ വരുന്നത്. എപ്പിസ് മെല്ലിഫെറ എന്ന് പറയുന്നൊരു സ്പീഷീസിനെയാണ് കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയത്. 1952 എപ്പിസ് മെല്ലിഫെറ എന്ന് പറഞ്ഞൊരു ഫാമിലി ഈ കൃഷിക്ക് കൂടുതൽ ലാഭകരമാണെന്ന് കണ്ടുപിടിക്കുകയും അതിന് കൂടുതൽ വിപുലീകരിച്ചെടുക്കുകയും ചെയ്തിരുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യയിലെ 5 തരത്തിലുള്ള തേനീച്ചകളാണ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. Apis mellifera, Apis florea, Apis cerana indica, Apis mellifera, പിന്നെ മെല്ലിപ്പോണ ഇറിഡിപിന്നസ്. ഇന്ത്യയിലെ മൊത്തം 70,000 മെട്രിക് ടൺ തേനാണ് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നത് ഈ 5 തേനീച്ച വിഭാഗങ്ങളിൽ നിന്നും. നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് എപ്പിസ് സെറാന ഇൻഡിക്ക അല്ലെങ്കിൽ ഇന്ത്യൻ തേനീച്ച എന്ന് പറയുന്നൊരു തേനീച്ച സ്പീഷീസിനെയാണ്.
റബ്ബർ തോട്ടങ്ങളിലാണ് നമ്മൾ സാധാരണയായി തേനീച്ച പെട്ടികൾ സ്ഥാപിക്കുന്നത്. രണ്ട് പെട്ടികൾ തമ്മിൽ കുറഞ്ഞത് 3 അടിയെങ്കിലും അകലമുണ്ടായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഒരേക്കറിൽ നമുക്ക് 50-ൽ കൂടുതൽ പെട്ടികൾ വരെ സ്ഥാപിക്കാൻ കഴിയും. തേനീച്ചകൾ പരാഗണത്തിന് വളരെയധികം സഹായിക്കുന്നു. ഇവ ഒരു പൂവിൽ നിന്ന് തേൻ ശേഖരിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ പൂമ്പൊടി പറ്റുകയും അതിനുശേഷം മറ്റൊരു പൂവിൽ തേൻ ശേഖരിക്കാൻ പോകുമ്പോൾ അവിടെ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇതുവഴി പരാഗണം വേഗത്തിലാക്കുകയും കൃഷിയുടെ ആദായത്തിലും വർധനവുണ്ടാകുന്നു.
ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് തേനീച്ച പെട്ടിയാണ്. ഇതിന് പ്രധാനമായിട്ടും 5 ഭാഗങ്ങളുണ്ട്. അടിപ്പലക, ബ്രോഡ് ചേമ്പർ, സൂപ്പർ, റൂഫ്, പിന്നെ ഇതിനുള്ളിൽ വരുന്ന ഫ്രെയിംസ്. അങ്ങനെ മൊത്തം 5ആയിട്ടാണ് തേനീച്ചപ്പെട്ടീനെ തിരിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് ഇതാണ് അടിപ്പലക എന്ന് പറയുന്നത്. ഇതിന് 11.5 ഇഞ്ച് നീളവും 9 ഇഞ്ച് വീതിയുമാണുള്ളത്. ഇതിന് മുകളിലായിട്ടാണ് നമ്മുടെ ബ്രോഡ് ചേമ്പർ അഥവാ അടിയറ എന്ന് പറയുന്നത്. ഇതാണ് അടിയറ എന്ന് പറയുന്നത്. ഇതിന് 10.5 ഇഞ്ച് നീളവും 6.5 ഇഞ്ച് വീതിയും 6.5 ഇഞ്ച് പൊക്കവുമാണുള്ളത്. ഇതിനുള്ളിൽ 6 മുതൽ 7 വരെ ഫ്രെയിംസ് വരുന്നുണ്ട്. ഇതാണ് ഫ്രെയിം എന്ന് പറയുന്നത്. ഈ അറയിലാണ് കൂടുതലായിട്ട് നമ്മൾ തേനീച്ച കാണപ്പെടുന്നത്.
ഇവിടെ ഈ തേനീച്ച ഈ ഫ്രെയിംസിൽ വേലക്കാരി തേനീച്ച അടയുണ്ടാക്കുകയും അതിൽ റാണി തേനീച്ച വന്ന് മുട്ടയിടുകയും കുഞ്ഞ് വിരിയിക്കുകയും ചെയ്യുന്നു. അടുത്ത ഇതിന് മുകളിലായിട്ടാണ് സൂപ്പർ വരുന്നത്. ഇതാണ് സൂപ്പർ എന്ന് പറയുന്നത്. ഇതിന് 10.5 ഇഞ്ച് നീളവും 6.5 ഇഞ്ച് വീതിയും 5.5 ഇഞ്ച് പൊക്കവുമാണുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും 4 ഫ്രെയിംസാണ് കാണപ്പെടുന്നത്. ഇതാണ് തേനട എന്ന് പറയുന്നത്. ഈ തേനടയിലാണ് തേനീച്ച വന്ന് തേൻ ശേഖരിക്കുന്നത്. ഈ ഓരോ ഹോൾസിലും തേൻ നിറച്ച് വെച്ചിട്ട് മൂടി വെക്കുന്നു. ഇതിനെയാണ് പിന്നെ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അടുത്താണ് മൂടി എന്ന് പറയുന്നത്. മൂടിക്ക് 10.5 ഇഞ്ച് നീളവും 6.5 ഇഞ്ച് വീതിയും 2 ഇഞ്ച് പൊക്കവുമാണുള്ളത്. ഇത് റൂഫ് എന്നും ഇത് ക്രൗൺ ചേമ്പർ എന്നും പറയും. ഇതിന് മൊത്തത്തിലാണ് നമ്മളൊരു തേനീച്ച പെട്ടി, ഇത് മൊത്തം ചേർന്ന് വരുന്ന ഒരു തേനീച്ചയുടെ പെട്ടി എന്ന് പറയുന്നത്. അടുത്ത് ഇതാണ് തേനീച്ചയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതുവഴിയാണ് തേനീച്ച അകത്ത് വരികയും പോവുകയും ചെയ്യുന്നത്. ഇതിന് 2 ഇഞ്ച് നീളമാണുള്ളത്.
അടുത്തതായി നമുക്ക് തേനീച്ച പെട്ടി എങ്ങനെയാണെന്ന് കാണാം. നിലവിൽ ഇത് തേനീച്ച ഉള്ളൊരു തേനീച്ച പെട്ടിയാണ്. പെട്ടി തുറക്കുന്നതിന് മുന്നേ നമ്മൾ സ്മോക്കർ ഉപയോഗിച്ചിട്ട് നന്നായി പുകയ്ക്കണം. സ്മോക്കറിൻ്റെ ഉള്ളിൽ ചകിരി അല്ലെങ്കിൽ നല്ലോണം പുകയുന്ന എന്തെങ്കിലും വസ്തു വെച്ചിട്ട് വേണം പുകയ്ക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് തേനീച്ചയുടെ കുത്തേൽക്കാതിരിക്കാനാണ്. തേനീച്ചയുടെ കുത്ത് കിട്ടുന്നത് വാതരോഗത്തിന് നല്ലതാണെങ്കിലും അമിതമായി കുത്തേൽക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെ പുകയ്ക്കുക എന്നത് നിർബന്ധമാണ്. അതിനുശേഷം നമുക്ക് പെട്ടി തുറക്കാം. മഴക്കാലമായത് കാരണം തേനീച്ചകളെല്ലാം കൂട്ടിലുണ്ട്. മഴക്കാലത്ത് അവയ്ക്ക് ആഹാരം തേടി പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവയ്ക്ക് ആഹാരം നൽകണം. പഞ്ചസാരയും വെള്ളവും 1:1 എന്ന തോതിൽ നന്നായി ലയിപ്പിച്ച് നല്ല വായ്വട്ടമുള്ളൊരു പാത്രത്തിലാക്കി കൂടിന് മുകളിലായി വയ്ക്കുക. കുറച്ചധികം തേനീച്ചകൾക്ക് ഒരേ സമയം വന്നിരുന്ന് ഭക്ഷിക്കാനായിട്ടാണ് വായ്വട്ടമുള്ള പാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. പെട്ടി തുറന്നതിന് ശേഷവും നന്നായി പുകയ്ക്കുക. തേനീച്ചകൾക്ക് പരിക്കു പറ്റാത്ത വിധത്തിൽ ഓരോ അടകളായി പുറത്തേക്കെടുത്ത് നന്നായി പുകയിച്ചു മാറ്റി വയ്ക്കാം. ഇതുപോലെ തേനീച്ചയെ തേനടകളിൽ നിന്നും മാറ്റിയതിന് ശേഷമാണ് അടകൾ തേൻ ശേഖരണത്തിനായി കൊണ്ടുപോകുന്നത്. പ്രധാനമായും ഒരു പെട്ടിയിൽ 3 തരത്തിലുള്ള തേനീച്ചകളാണ് കാണപ്പെടുന്നത്. ക്യൂൻ ബി അഥവാ റാണി തേനീച്ച, വർക്കർ ബി അഥവാ ജോലിക്കാർ തേനീച്ചകൾ, ഡ്രോൺസ് അഥവാ ആൺ തേനീച്ചകൾ. ഇവയ്ക്ക് 3 പേർക്കും 3 തരത്തിലുള്ള ജോലികളാണുള്ളത്.
ജോലിക്കാർ തേനീച്ചകളെയും ആൺതേനീച്ചയും അപേക്ഷിച്ച് റാണി തേനീച്ചയ്ക്ക് വലിപ്പം കൂടുതലായിരിക്കും. ഒരു കൂട്ടിൽ ഒരു റാണി തേനീച്ച മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ള കഴിവ് റാണി തേനീച്ചയ്ക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ. ഒരേ സമയം 2000 മുട്ടകൾ വരെ ഇടാൻ റാണി തേനീച്ചയ്ക്ക് സാധിക്കുന്നു.
കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും അവയ്ക്ക് ഭക്ഷണം നൽകുന്നതും പുറത്തുപോയി തേൻ ശേഖരിക്കുന്നതുമെല്ലാം ജോലിക്കാർ തേനീച്ചകളാണ്. റാണിയേക്കാൾ വലുപ്പത്തിൽ ചെറുതാണ് ഇവർ.
മൂന്നാമത്തെ വിഭാഗമാണ് ഡ്രോൺസ് അഥവാ ആൺ തേനീച്ചകൾ. ഇവ മേറ്റിങ്ങിന് മാത്രമാണ് സഹായിക്കുന്നത്. കൂടാതെ ഇവർ മടിയന്മാരുമാണ്. തേൻ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന എക്സ്ട്രാക്ടറാണിത്. രണ്ട് തേനടകളിൽ നിന്നും ഒരേ സമയം തേൻ ശേഖരിക്കാൻ എക്സ്ട്രാക്ടർ വഴി സാധിക്കുന്നു. തേനടകൾ ഇതിനുള്ളിൽ വെച്ച് കറക്കുമ്പോൾ തേൻ പൂർണ്ണമായും എക്സ്ട്രാക്ടറിനുള്ളിലേക്ക് വീഴുന്നു. ശേഷം താഴ്ഭാഗത്തുള്ള ഔട്ട്ലെറ്റ് പൈപ്പ് വഴി നമുക്ക് തേൻ ശേഖരിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ശുദ്ധമായിട്ടുള്ള തേൻ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ടെസ്റ്റാണ്. ഇതിന് പ്രധാനമായും രണ്ട് ടെസ്റ്റാണുള്ളത്. ഒന്ന് ഡ്രോപ്പ് ടെസ്റ്റ്, മറ്റൊന്ന് ബേൺ ടെസ്റ്റ്. ഡ്രോപ്പ് ടെസ്റ്റിനായിട്ട് ഒരു ഗ്ലാസിൻ്റെ അരഭാഗത്തോളം വെള്ളം എടുക്കുക. എന്നിട്ട് ഒരൽപ്പം തേൻ ഒഴിക്കുക. തേൻ അലിയാതെ അടിഭാഗത്ത് വന്ന് അടിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇത് ശുദ്ധമായിട്ടുള്ള തേനാണ്. അടുത്തതായിട്ട് ബേൺ ടെസ്റ്റാണ്. ബേൺ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കോട്ടൺ തുണിയിലോ തീപ്പെട്ടിക്കൊള്ളിയിലോ അല്പം തേൻ പുരട്ടുക. അതിനുശേഷം അത് കത്തിച്ച് നോക്കുക. നന്നായിട്ട് കത്തുന്നുണ്ട് എങ്കിൽ അത് ശുദ്ധമായിട്ടുള്ള തേനാണ്.
അടുത്തതായി
തേനിൻ്റെ കുറച്ച് ഗുണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരോഗ്യമുള്ള ചർമ്മത്തിനും മുടി സംരക്ഷണത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമെല്ലാം നമ്മൾ സാധാരണയായി തേൻ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് തുടങ്ങിയ പഞ്ചസാരകളും calcium, sodium, sulphur, iron, phosphate തുടങ്ങിയ മിനറലുകളും B1 മുതൽ B6 വരെയുള്ള വൈറ്റമിനുകളും തേനിൽ അടങ്ങിയിരിക്കുന്നു. ഗ്ലൂക്കോസിൻ്റെയും ഫ്രക്ടോസിൻ്റെയും രൂപത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് ക്ഷീണമകറ്റി ശരീരത്തെ സജീവമായിരിക്കാൻ സഹായിക്കുന്നു. തേനിലടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകൾ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും രാവിലെ ഒരു സ്പൂൺ തേൻ കഴിക്കുന്നത് വഴി അമിതവണ്ണം കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ നിത്യേനയുള്ള തേനുപയോഗം ചുമ, അലർജി എന്നിവയെ കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രകൃതിദത്തമായ ഒരു ആൻറ്റിബയോട്ടിക്കാണ് തേൻ. പൊള്ളലേറ്റതോ അല്ലാത്തതോ ആയ മുറിവുകളെ അണുവിമുക്തമാക്കാൻ ഇത് സഹായിക്കുന്നു. ഇത്തരം സവിശേഷതകൾ ഉള്ളതുകൊണ്ട് തന്നെ തേനീച്ചയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ഇന്ന് വിപണിയിൽ സുലഭമാണ്. Royal jelly, bee wax, bee pollen, body lotion, honeycomb, face wash, honey, bee venom, face serum ഇതെല്ലാം.
തേനീച്ച വളർത്തലിനെ പറ്റിയും അതിൻ്റെ കൃഷിരീതിയെ പറ്റിയും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്ദി.